ആ വലി വലിക്ക്. ആ ഇനി മുയലാളി ഒന്ന് വലിക്ക്. ഇനി മുയലാവൂല, ബാക്കിയുള്ള വീടി വലിച്ചാ മതി.
ആ, എന്നിട്ട് എന്തുണ്ടായി?
എന്നിട്ട് എന്തൊരു എന്നെ വിളിച്ചോണ്ട് പോയി യാസി മുറിയിലിരുത്തി. എന്നെ കണ്ടതും ഒരു തൊഴിവക്കം. ഞാൻ വലിയ ഡാൻസറാണെന്ന് പറഞ്ഞപ്പം ഭയങ്കര സ്നേഹം. എന്റെ മുമ്പേ ഒരു ആയിരം രൂപ വെച്ച് നീട്ടി. പത്തൊമ്പത് കമ്പനിയിലുള്ള കോടീശ്വരനല്ലേ. ഞാൻ വേണ്ട വേണ്ടാന്നൊരു നൂറ് പ്രാവശ്യം പറഞ്ഞു.
ആ അത് നീ പറഞ്ഞു കാണും.
മുടിപ്പേര് അമ്മച്ചിയാണ് പറഞ്ഞേ. അയാൾക്ക് ഒരേ നിർബന്ധം, ശങ്കരപ്പിള്ള ചേട്ട ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും കൊണ്ടുപോകണമെന്ന്. ഞാൻ പിന്നെ ഒരു അഞ്ഞൂറ് രൂപ എടുത്തോണ്ട് ഇങ്ങ് പോന്നു. പിന്നെ
ആ മതി മതി മതി, വിസ്തരിച്ചത് മതി. സത്യം പറയണം, പോലീസ് വല്ലതും നിന്നെ അന്വേഷിച്ച് വരുമോ?
മൊയിലാളിയാണെന്ന് പറഞ്ഞ് ഒരുമാതിരി ചൊറിയണ വർത്താനം പറയരുത്. വിശ്വാസമില്ലെങ്കിൽ അഡ്രസ് വിളിച്ച് കേക്കി. മനുഷ്യപ്പറ്റുള്ള മുതലാളിമാര് നാട്ടിലുണ്ട്. വല്ലോന്റെലും പത്ത് ചക്രം ഒരിക്കണ കണ്ടിട്ട് ഭയങ്കര കടി തന്നെ.
ആ മതി, പുളു കേട്ടത്. റിഹേഴ്സൽ സമയം എഴുന്നേക്ക്.
ഇവിടെ ബാല കളിക്കുന്നത് നല്ലതാ, വല്ല വണ്ടി ഇടിക്കുന്നത്.
എന്നാ പോയി വല്ല വണ്ടിയുടെ അടിയിൽ കയറ്, ശല്യം ഒഴിയട്ടെ.
എന്തിനാ വണ്ടി, എന്തിനാ വണ്ടിയും കിണ്ടിയൊക്കെ? ഇവിടുത്തെ ചാപ്പാട് സ്ഥിരമായിട്ട് ഒരു മാസം കഴിച്ചാൽ മതിയല്ലോ, ചത്തോളും.
ഇങ്ങനെ ഒരു സ്ഥാപനം ഉള്ളതുകൊണ്ട് നീയൊക്കെ വല്ലോ കഴിച്ച് കിടക്കുന്നു.
കിടക്കുന്നു, പക്ഷെ ആരും എഴുന്നേറ്റ് നിൽക്കുന്നില്ല.
എടാ തെണ്ടിത്തരം പറഞ്ഞാണ്ടല്ലോ.
ആ തെണ്ടിത്തരാന്ന് പറഞ്ഞാണ്ടല്ലോ എനിക്കെന്റെ വിധം മാറുന്ന.
തിണ്ണമെടുക്കായിരിക്കും, തിണ്ണമെടുക്ക.
ആരും പിടിക്കണ്ട.
അയ്യേ,
സ്ഥിരം പരിപാടി അതാ എനിക്കെന്റെ
ഇതെന്തൊരു ചന്തേ? ഇതൊരു കലാക്ഷേത്രമല്ലേ?
ആ കൊലാക്ഷേത്ര. ആ
ഏ എന്നെ
ഒരു കാര്യം ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയാം.
ചോയിര്
ചേട്ടൻ പറഞ്ഞ കാറ് എത്ര മണിക്ക് ഏത് വഴി എവിടെ വരും?
ആ
വീട്ടില് കുറച്ച് വിഷമോ, അതുകൊണ്ടാ ചോദിച്ചേ.
എല്ലാരും വന്നിങ്ങനെ കാശ കാശെന്ന് പറഞ്ഞാൽ ഞാൻ എവിടുന്ന എടുത്തു തരിക?
കുടിശ്ശികയിൽ ഇത്രയെങ്കിലും കിട്ടിയാ.
ആദ്യം ഞാനൊന്ന് പച്ച പിടിച്ചോട്ടെ, എന്നിട്ട് കുടിശ്ശിയൊക്കെ തീർക്കാം. എന്ന് മാത്രമല്ല വേണേ കുറച്ച് കാശ് അഡ്വാൻസ് ആയിട്ട് തരികയും ചെയ്യാം. ഇപ്പൊ ചെല്ലേ.
ദേ, കഷ്ടപ്പാടുണ്ടല്ലേ ചോദിച്ചത്.
തന്റെ വക്കാലത്തൊന്നും വേണ്ട. അത്രയ്ക്ക് തനിക്ക് വിഷമം തോന്നുന്നുണ്ടെങ്കിൽ തന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശെടുത്ത് അങ്ങോട്ട് കൂടെ.
രോഹിണി, രോഹിണിക്ക് കാശ് വേണോ? എന്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ. ഇത് മതിയോ?
വേണ്ട.
കാറിടിച്ച് ചക്രം ഉണ്ണി കൈ വാങ്ങിക്കുമ്പം എന്റെ കമ്മീഷൻ എങ്ങി തരണം. ഞാനാണിതെല്ലാം പറഞ്ഞു തന്നത്.
അതൊക്കെ സമ്മതിച്ചു.
ബാലൻസ് ബാലൻസ്. ആ ഇതാണ് സ്ഥലം. കാറ് വരണ സമയം നീ ചാടണ സമയം ഒത്തിരിക്കണം. അവന് ബ്രേക്ക് ഔട്ടാനുള്ള സമയം കൊടുത്തില്ലെങ്കിൽ മുടിപ്പര അമ്മച്ചിയാണ് നിന്റെ കാറ്റ് പോവും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അല്ലാണ്ട് വരണം. ചാട് ചാട്, നാ സൈക്കിള് പിടി പോവാ. ചാട് വേഗം ചാടറേ, ചാട്. അയ്യോ നീയൊക്കെ, അയ്യോ പോലീസാ. അയ്യോ.
നമ്മൾ ഒരിക്കലും അന്യന്റെ മുതൽ ആഗ്രഹിക്കാൻ പാടില്ലല്ലേ.
ആ ഇതാ ഇങ്ങനെ കിടക്കും.
ആഗ്രഹിച്ചാ ഏ
എന്താണ് ഡോക്ടറെ വിളിക്കുന്നു, ഡോക്ടറെ വിളിക്കും. എന്താണ് ഏ എന്ത്?
എന്താ കാര്യം? കൈ.
അല്ല, നമ്മൾ ഈ സമയത്ത് പറയാൻ പാടില്ലാത്ത, എന്നാലും നമ്മൾ പറയാണ്. ഈ ബില്ല് മുഴുവൻ കീരിക്കാടൻ കൊടുത്തെന്ന് വിചാരിക്കുക. എത്ര നാളും ഡാൻസ് ചെയ്യണം ഇതൊന്ന് വീടായി.
ഓ, ഇനിയിപ്പോ എവിടുന്ന് വീടാൻ? ആ കമ്മണ്ട് സാറേ, ഈ നെഞ്ചത്ത് ഇങ്ങനെ ഒരു മുറിവ് വന്നാൽ അത് ക്യാൻസർ ആവെന്ന് പറയുന്നത് ശരിയാണ്?
ആയിക്കൂടാന്നില്ല.
എന്റെ അളിയാ.
എന്തായാലും കുഷ്ഠരോഗം ആഞ്ഞ മതിയായിരുന്നു. കണ്ടക്ടറെ, ഏയ്
ഏ
കമ്പൗണ്ടർ കമ്പൗണ്ടർ
ആ രണ്ടൊന്നു തന്നെ. ഏയ് ഇവിടെ വെക്ക്. ഇതിപ്പോ ഇവിടെ വെച്ച് മുറിക്കോ, അതല്ല ഇവിടെ വെച്ച് ഇങ്ങനെ മുറിക്കോ?
അത് ഒടുവിനെ അനുസരിച്ചല്ലേ മുറിക്കുക. രണ്ടായാലും കാര്യം ഒന്ന് തന്നെ.
എവിടെ വെച്ച് മുറിച്ചാലും ആയുഷ്കാലം മുഴുക്ക ഇവന് നൃത്തം ചെയ്യാനൊക്കത്തില്ലല്ലോ. അതല്ലേ എന്റെ വിഷമം.
അതിന് ഊന്നുവടി കൊടുക്കൂലേ? അതൊരു ചന്ത ഉണ്ടാവില്ലല്ലേ?
ഏയ്
അല്ല ഏയ് എപ്പോഴാണിത് മുറിക്കുക?
അതൊന്നും പറയാറായിട്ടില്ല.
തന്റെ പേരിൽ ആത്മഹത്യാ ശ്രമത്തിന് കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്.
இந்த அவியல்ல உப்பே இல்ல.
வாரேடா. போட்டுக்கோ. அம்மாடி,
இந்த சோத்துல ஒரே கல்லா இருக்கு.
அரிசியில இருந்து கல் எடுக்க கண்ணு சரியா தெரியலடா.
ஏன் பாட்டி, இந்த வீட்டுல உன் கூட வேலை செய்யறதுக்கும் சாப்பாடு பண்றதுக்கும் யாராவது ஒரு ஆள் வைக்க கூடாதா?
இந்த காலத்துல நல்ல வேலைக்காரியே கிடைக்காதடா.
வேலைக்காரி இல்லாம வேற யாராவதா இருந்தா?
அப்படி யாரு வருவான்?
அப்போ நான் ஒரு கல்யாணம் பண்ணட்டுமா?
என்னடா சொன்ன? கொன்னு போட்டுடுவேன். பிரம்மச்சாரியா கோயில பூஜாரியா இருக்க வேண்டியவன் உன் தாத்தா மாதிரி இந்த குடும்பத்தோட கௌரவத்தை கெடுக்க பாக்குறியா? சண்டோளா போவி.
இந்த வீட்டுல யாருமே இல்லாதனால இது வீடா ஒரு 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 சத்தமே இல்லை.
அப்படின்னா அந்த மிருதங்கத்தை எடுத்து காலையில மாலையில ரெண்டு பேரும் வாசி, சத்தம் வரும்.
ஆனா மனசுக்கு சந்தோஷம் வந்தா தானே இந்த கையில தாளம் வரும்.
உனக்கு இங்க சந்தோஷம் கிடையாதா?
இருக்கு, பெருத்து இருக்கு. என்னை விட்டு ஜாஸ்தி பேச வைக்காத.
உனக்கு எப்படா சந்தோஷம் வரும்?
வரும்போது அந்த மிருதங்கத்தை எடுத்து வாசிச்சு உன்னை புரிய வைக்கிறேன்.
கல்யாணம் பண்ணாம நான் சத்து போனா அதோட இந்த குடும்ப வம்சமே முடியறது. அப்புறம் இந்த வீடு பாக்குறதுக்கும் ஆள் இருக்காது, பூஜை செய்யறதுக்கும் ஆள் இருக்காது. அது மட்டும் நீ ஞாபகம் வச்சுக்கோ. ஆமா, ഇതാ ശങ്കര, കൊണ്ടുപോയിക്കോളൂ.
ഇതേ കൊള്ള ഒരു പോതരവില്ലല്ലേ, ഓട്ട ഉണ്ടാന്ത.
ശങ്കര, ശങ്കര, വേഗം പൊയ്ക്കോളൂ. എന്താ ഇത്?
ആ എന്താ പറ്റേ താമസിച്ചത്?
താമസിച്ചു.
പക്ഷേ പാട്ടേ അല്ല, ഞമ്മള് മുതലാളി അങ്ങോട്ട് പോയി.
പുള്ളി പ്രസ്സിൽ നോട്ടീസ് അടിക്കാൻ വേണ്ടി പോയിരിക്കുക.
ഒരു കൊല്ലായിട്ട് ഇത് അടിച്ചു കിട്ടിയില്ലേ? മൂപ്പരെ പ്രസിപ്പൊക്കെ ഞമ്മക്കത്ര പിടിക്കുന്നില്ല കേട്ടോ.
എനിക്കും സംശയമില്ലാതില്ല, പിന്നെ ഞാൻ പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
ആ ഏ
ആ വന്നേ വന്നേ.
അല്ല, കഞ്ഞി എടുക്കണോ?
ആ കഞ്ഞി അവിടെ വെച്ചാ മതി.
വേണ്ടല്ലോ, ഇവിടെ വെക്കാം. പോയിട്ട് വരേ. ആ നിക്ക് നിക്ക് നിക്ക്.
അല്ല, ഊണ് കഴിച്ചോ?
വേണ്ട.
ഇരുന്നോളൂ, ഞാൻ വിളമ്പിത്തരാം. ഇരിക്കുന്നേ, ഇപ്പൊ വരാം.
என்னடா சுப்பு, உனக்கு சந்தோஷம் வந்தாச்சா?
വന്നാച്ച്. രോഹിണി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? രോഹിണിക്ക് രോഹിണിക്ക് എങ്ങനെയുള്ളവരാ ഇഷ്ടം?
എങ്ങനെയുള്ളവരെന്ന് വെച്ചാ?
ഏത് തരത്തിലുള്ള ആൾക്കാരെയാണ് ഇഷ്ടം?
എനിക്ക് നല്ല ആളുകളൊക്കെ ഇഷ്ടാ.
ഞാൻ എങ്ങനെയുള്ള ആളാ?
മനസ്സിലായില്ല.
ഞാൻ നല്ലവനോ ചീത്തയോ?
നല്ലവനാന്നാ ഞാൻ കരുതിയിരിക്കണേ.
അപ്പോ അപ്പോ എന്നെ ഇഷ്ടാണോ?
അപ്പോ ഇല്ല, വിരോധ.
ഏ, അതെന്താ?
വീട് ഇത്ര അടുത്തായിട്ടും ഒരു സാമാന്യ മര്യാദക്കെങ്കിലും എന്നെ അങ്ങോട്ടൊന്ന് വിളിക്കുക, ഒരു കപ്പ് കാപ്പി തരിക.
അത് ഞാൻ വിളിക്കാം. അല്ല, ഞാൻ വിളിക്കാം.
ഇപ്പൊ തന്നെ ആയാലെന്താ?
എന്തേ ആലോചിക്കണേ?
ഏയ് ഒന്നുമില്ല, ഇപ്പൊ വേണ്ട. ഞാൻ ഒരു ദിവസം വിളിക്കും. അന്ന് രോഹിണി വരണം. വരില്ല എന്ന് പറയരുത്. ആ വളവ് കഴിഞ്ഞ് റോഡിലേക്ക് ഇറങ്ങിയാൽ എന്റെ വീടായി.
അതെയോ?
പഴയ വലിയ തറവാടാ. നോക്കാൻ ആളില്ലാഞ്ഞിട്ട് മുറ്റമൊക്കെ കാട് പിടിച്ച് വീടാകെ നാശമായി കിടക്ക. വീട്ടില് ഞാനും പാട്ടിയും മാത്രല്ലേ ഉള്ളൂ.
എന്താ
ഏയ് ഒന്നുമില്ല.
ഇതാണോ വീട്?
ആ അല്ല, ആയിട്ടില്ല, നടന്നോളൂ. ദാ ഇത് തന്നെയാ വീട്.
കാടും പിടലൊക്കെ പിടിച്ച് കിടക്കുകയെന്ന് പറഞ്ഞിട്ട്?
അല്ല, പണ്ട് ആളും ബഹളമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ഇവിടെ മുഴുവൻ പൂക്കളായിരുന്നു. ഇപ്പൊ പിന്നെ അത് വെച്ച് നോക്കുമ്പോ ഇതൊക്കെ കാടും പട്ടളവും തന്നെയാ. അല്ല, ഞാൻ എല്ലാം ഒരുക്കിയിട്ട് ഒരു ദിവസം വിളിക്കും. അപ്പൊ വരണം കേട്ടോ.
பைத்தியக்காரா, உனக்கு பைத்தியம் பிடிச்சிருக்கா? ஐயோ,
என்ன என்ன மானம் கெடுத்துறதுக்காக மண்டக்காட்ட கோயில கொடி போட்ட மாதிரி எடுத்து டெக்கரேட் பண்றீங்க.
நீ என்ன பண்ண போற?
இன்னையில இருந்து நான் ஜெட்டி போடும்.
என்ன
இன்னையில இருந்து ஜெட்டி தான் நான் போடுவேன்.
ஐயோ ராமராமா.
നാശം പൊട്ടിയല്ലോ. ചേട്ടാ, എന്നെ അടുത്ത ജംഗ്ഷനിലൊന്ന് വിടാൻ പറ്റുമോ?
കേറിക്കോളൂ.
വരട്ടെ.
അങ്ങനെ തുലച്ചടങ്ങുള്ള മാറുവേ.
മൊയിലാളി, മൊയിലാളി.
പുണ്യം കിട്ടാനല്ല ജോലി ചെയ്യുന്നത്. ബാലെ പൊളിഞ്ഞത് ഞാൻ കാരണമാണോ? അല്ലെങ്കിൽ കീരിക്കാട്ട് തിയേറ്റേഴ്സിന്റെ ഏത് ബാലയാ ഇവിടെ പൊളിയാതിരുന്നിട്ടുള്ളത്? നാട്ടുകാർക്ക് കൊതി തീരെ കല്ലും ചെരുപ്പ് എറിയാനും കൂവാനുള്ള ഒരു പ്രസ്ഥാനമാണല്ലോ ഇത്. കാശിന്റെ കാര്യം ചോദിക്കുമ്പോൾ മാത്രം കാതും കേൾക്കൂല, ഉറക്കൂ. മണ്ണ് വാരി അടിക്കും ഞാൻ വായില്.
മുതലാളി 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 മുതലാളി
ഉറങ്ങുക.
കാശിനല്ല, ഒരു സന്തോഷ വാർത്ത.
ആ എന്താടോ
അണ്ണൻ വിളിക്കിറങ്ങി, അണ്ണൻ വെളിയിലോട്ടിറങ്ങി വരി.
നീ പണ്ട കണ്ട പെരിച്ചാലി പോലും നിമിടിക്കാണ്ട് കാര്യം പറ.
പിന്നെ അന്ന് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അഞ്ഞൂറ് രൂപ എന്ന സുരേഷ് മേനോ സാറ്, അങ്ങേരുടെ കാറില് രോഹിണി, നമ്മുടെ രോഹിണി.
ആ പറഞ്ഞു. ആ ആ എന്താ രോഹിണി കൊണ്ട് തല വെച്ചോ കാറിന്റെ അടിയില്?
അല്ലല്ല, ആ കാറിലാണ് രോഹിണി ഇപ്പൊ വന്ന് ഇറങ്ങിയത്.
പിന്നെ
മുടിപ്പര അമ്മയ്ക്കാണ് സത്യം. ആ
എന്റെ കാശ്,
ആ തവാ തവാ.
ഇല്ല ഇല്ല, ഇപ്പൊ തരും. അണ്ണൻ വരി വരി അണ്ണ, വീഴുടല്ലേ, വെക്കം വരി.
ആ
അയ്യോ പെയ്യ,
അല്ലല്ല കിടക്കണ്.
എന്റെ മുടിപ്പര അമ്മച്ചിയാണ്, കണ്ണ് ദൃഷ്ടിയാണ് ഞാൻ കണ്ടേ. ഒരു വെള്ള Benz five five five.
Five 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 വലിക്കുന്നതാടി.
അയ്യോ, ഇത് വലിക്കണല്ല, ഓട്ടിക്കണ കാറ് മുതലാളി. എന്റെ മുതലാളി എവളങ്ങനെ അതിന്റെ അകത്ത് കയറൂട്ടത് അല്ല.
നീ വല്ല സ്വപ്നവും കണ്ടതായിരിക്കും.
കേട്ടോ ശരിയാണോ?
എന്തര് എന്തര്
കേട്ടോ ശരിയാണോ? രോഹിണി ഇവിടെ ഒരു കാറിൽ ഇറങ്ങിയെന്ന്.
ആ ഇറങ്ങിയെങ്കില്
ഇപ്പൊ ഷുവറായില്ലേ ഓള് പോക്കാണ് നമ്മൾ ആദ്യം പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ല.
ഇതിന്റെ സത്യാവസ്ഥ ഒന്ന് അറിയണമല്ലോ.
എന്തൊരു സത്യാവസ്ഥ. പെണ്ണ് കയറി കൊളുത്തി പ്രേമം.
പ്രേമം ഇത് adjustment.
Day day day, കിട്ടാത്ത മുന്തിരിങ്ങ പുള്ളിക്കും. ഏ എന്നാലും പെണ്ണ് പുളിങ്കൊപ്പി തന്നെ കയറി പിടിച്ചൂട്ടല്ലേ.
ഇപ്പൊ ഇവിടെ ഒരു കാറ് വന്നത് പോയോ?
വെയ് വെയ്.
കാശിന്റെ കാര്യം, എന്റെ കാശ്.
കണ്ണി കണ്ട ഉത്സവപ്പറമ്പിലൊക്കെ ബാല നോക്കിയിട്ട് നോട്ടീസ് ഇല്ല, പബ്ലിസിറ്റി ഇല്ല. ഒരു തയ്യക്കാരനുള്ളതാണ് ആര് ഇന്റർനാഷണൽ തയ്യക്കാരനോ? പ്രസി കൊടുത്ത മാറ്ററിൽ അവിടെ അയാൾ കൊണ്ട മറ്റിടത്തോണ്ട് വെച്ചിരിക്കുക. ഞാൻ ഒരു ചെറുക്കാനാണ് വിട്ടിരിക്കുന്നത്. അടച്ച് വൂട്ട് ഞാനില്ല.
ഏയ് ഏയ് ഇപ്പൊ എന്താ പറഞ്ഞതെന്ന് മനസ്സിലായോ?
അതെ അതെ, കാശ് കിട്ടൂല പുതിയ ടെക്നിക്കാ. ഉറക്കമില്ലേ അതിന്റെ രണ്ടാം ഭാഗം.